ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കാർത്തിയാണേ. എന്നെപ്പോലെ എരിവും പുളിയൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ ഈ റെസിപ്പി. വേറൊന്നല്ല, നമ്മുടെ കോൽപ്പുളി ഉണ്ടല്ലോ, അതുകൊണ്ടൊരു അച്ചാർ. ഞങ്ങളുടെ നാട്ടിൽ കോൽപ്പുളി എന്നാണ് കേട്ടോ പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിരുന്നല്ലോ, അച്ചാച്ചനും മോളും കൂടി പോയിട്ട് കുറച്ച് പുളി പൊട്ടിച്ചു കൊണ്ടുവന്നത്. അതെ, അതേ പുളി തന്നെയാണ് കേട്ടോ ഇന്ന് അച്ചാറിടാൻ പോകുന്നത്. ഒട്ടും കുറയണ്ടെന്ന് കരുതിയിട്ട് അത്യാവശ്യം അധികം തന്നെ പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന വെള്ളമാണ് കേട്ടോ എടുത്തൊഴിച്ചത്. അതൊരു 10 മിനിറ്റിന് ശേഷം ഞാൻ ആ വെള്ളമൊക്കെ ഒന്ന് എടുത്ത് കളഞ്ഞു. അതിന് ശേഷമാണ് കേട്ടോ ഇപ്പം ഈ പരുവത്തിലിരിക്കുന്നത്. എന്തിനാണ് ഈ വെള്ളം ഒഴിക്കണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ തൊണ്ടുകൾ വേഗം തന്നെ അടർന്നു പോരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഒറ്റ കൈ കൊണ്ട് കാണിച്ചു തരുന്നതുകൊണ്ടാണ് കേട്ടോ ഇത്ര ബുദ്ധിമുട്ട്. ഇതിനത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ആ ഒരു ഞെട്ടിൻ്റെ ഭാഗം ഒന്ന് ഒടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ സൈഡിലുള്ള ഞാരുകളൊക്കെ ഒന്ന് അടർത്തി കഴിഞ്ഞാൽ തന്നെ അത് പോന്നോളൂ കേട്ടോ വേഗം തന്നെ. ഇതാണ് കേട്ടോ എൻ്റെ കൈയിൻ്റെ പരുവം. നമ്മൾ പീലിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം കൈയാണെങ്കിൽ നല്ല ചുളിവൊക്കെ വന്ന് എന്നാൽ നല്ല നിറമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ നേരം വെള്ളത്തിലൊക്കെ ഇരുന്നതല്ലേ, അതുകൊണ്ടായിരിക്കാം. പണ്ടേ അമ്മ കാണാണ്ട് കൽഭരണിയിൽ കുരുവൊക്കെ കുത്തിയിട്ട് ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്ന കോൽപ്പുളി ഉണ്ടാവുമല്ലോ, അതിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് കട്ടെടുത്ത് തിന്നുന്ന കാര്യമാണ് കേട്ടോ എനിക്കിത് കാണുമ്പോൾ ഓർമ്മ വരാം. അപ്പോൾ നമ്മൾ അച്ചാറുണ്ടാക്കാൻ പോവാണേ. ഈ വക പരീക്ഷണങ്ങളൊക്കെ വിറകടുപ്പിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതങ്ങനെയാണ്. ചീനച്ചട്ടി ചൂടായി വരുമ്പോഴേ ഞാനെടുത്തുള്ളത് വെളിച്ചെണ്ണയാണ് കേട്ടോ. നമുക്ക് എള്ളെണ്ണയൊക്കെ ഉപയോഗിച്ചാൽ കുറേ നാൾ യൂസ് ചെയ്യാം. ഇതിപ്പോൾ ഇവിടെ അധികം നേരമൊന്നും ഇരിക്കുന്നില്ല കേട്ടോ. ഇതിപ്പോൾ ഉണ്ടാക്കി തീരാൻ വേണ്ടി കാത്തിരിക്കണവരാണേ. എണ്ണ ചൂടായി കഴിയുമ്പോഴേ അതിലേക്ക് കുറച്ചെന്ന് പറഞ്ഞാൽ 2 ടീസ്പൂണോളം കടുക് ഇട്ടിട്ടുണ്ട് കേട്ടോ. കടുകൊന്ന് പൊട്ടി പാകമായി വരുമ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂണോളം നമ്മുടെ ഉലുവ ഇട്ട് കൊടുത്തു. അതിൻ്റെ പൊട്ടലൊക്കെ കഴിയുമ്പോഴാണ് കേട്ടോ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഗാർലിക് ഇട്ട് കൊടുത്തു. കുറച്ച് കഴിയുമ്പോൾ ജിഞ്ചർ ഇട്ട് കൊടുത്തു. അതൊന്ന് ചെറിയൊരു മൂപ്പ് ആയി വരുമ്പോൾ നമ്മളതിലേക്ക് 3-4 തണ്ടുകളോട് കൂടിയിട്ട് തന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിൻ്റെ ആ ഒരു മണമൊക്കെ ഉണ്ടല്ലോ, അത് വെള്ളുള്ളിയുടെയൊക്കെ, അത് കരിയാതെ നോക്കണേ. മൂത്ത് നല്ല പാകമായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാനിവിടെ 2.5 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ.
അങ്ങനെ അതൊക്കെ ഒന്ന് മൂത്ത് ഒക്കെ ആയിട്ട് വരുമ്പോൾ, ചെറുതായിട്ടൊന്ന് എണ്ണയിൽ തിളച്ച് വരുമ്പോൾ നമ്മളതിലേക്ക് പഞ്ചസാരയോ ശർക്കരയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കയ്യിലുള്ളത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ പഞ്ചസാരയെ ചേർത്തത്. അപ്പോൾ അതൊന്ന് ചേർത്ത് ഈ സമയത്തൊക്കെ തീയൊക്കെ ഒന്ന് കുറവാക്കിയിട്ടാണ് കേട്ടോ, കാരണം മുളകിട്ടിട്ടുള്ളതാണല്ലോ, തീ കുറവാക്കിയിട്ടാണ് കേട്ടോ നമ്മളിതൊക്കെ ചെയ്യുന്നത്. അതിലേക്ക് ഇനി പാകത്തിനുള്ള ഉപ്പ്, കാരണം നമ്മളെടുത്തിട്ടുള്ളത് പുളിയാണ്. അപ്പോൾ അതുകൊണ്ട് ഉപ്പ് കുറച്ചധികം വേണ്ടി വരും. കാരണം ഇതൊന്ന് ഒതുങ്ങണതിനനുസരിച്ച് പാകത്തിനനുസരിച്ച് അത് നേരത്തെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് രണ്ടും മിക്സ് ചെയ്ത്, അപ്പോൾ അതിൻ്റെ ആ ഒരു ചെറിയ തീയിലാണ് കേട്ടോ ഇതിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി അതിലേക്ക് ഞാൻ വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വിനാഗിരി ഒഴിച്ച് കൊടുക്കണമെന്ന് കുറച്ച് നാൾ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അധികം പുളി ഇഷ്ടമില്ലാത്തവർ അത് അധികം ഇട്ട് കൊടുക്കണ്ടേ. അങ്ങനെ നമ്മുടെ വിനാഗിരിയും അച്ചാർ കൂട്ടും ഒക്കെ കൂടിയിട്ട് തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഇതിലിടയ്ക്ക് ഒരു കാര്യം പറയാൻ വിട്ടുപോയി കേട്ടോ. ഞാനിതിലേക്ക് കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു മുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു ടൈമിലാണ് വീഡിയോയിലെടുക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് തിളച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഈ തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുള്ള പുളി ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് പതുക്കെ പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ചേർത്ത് എല്ലാ ഭാഗവും എരിപിടിക്കുന്ന രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പതുക്കെ പതുക്കെ തന്നെ കൊടുക്കാമേ. ഓൾറെഡി അതിൻ്റെ തോലൊക്കെ പോയതോട് കൂടിയിട്ട് അതിൻ്റെ ആരോഗ്യമൊക്കെ പോയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഉടയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പതുക്കെ പതുക്കെ ഇളക്കി കൊടുത്ത് ചെറുതീയിൽ കുറച്ച് നേരം വെക്കാം കേട്ടോ. അടുപ്പിൽ നിന്ന് ഇറക്കിയതിന് ശേഷമുള്ളതാണ് കേട്ടോ. ഇങ്ങനെ ചൂടാറിയിട്ടുണ്ട്. നമുക്കിത് ബോട്ടിലുകളിലാക്കി വെക്കാം കേട്ടോ. ഞാൻ അതിന് മുമ്പ് കുറച്ചെടുത്ത് സാമ്പിൾ കാണിക്കാം കേട്ടോ. ഇതാ ഇങ്ങനെയാണ് കേട്ടോ, നല്ല ക്രീമി ആയിട്ടുള്ള പിക്കിൾ തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഞാനിത് രാവിലത്തെ ഇഡ്ഡലിക്കും സാമ്പാറിനൊപ്പം ചമ്മന്തിക്ക് പകരമായിട്ട് യൂസ് ചെയ്തു കേട്ടോ. നല്ല ടേസ്റ്റാണേ. നല്ല പച്ചമാങ്ങയും പുളിയൊക്കെ അമ്മിക്കല്ലേൽ വെച്ചിട്ട് ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ട് ചതച്ച് നടന്നൊരു കാലം ഉണ്ടായിരുന്നില്ലേ? എന്താലേ മിസ് ചെയ്യാം. എന്നാൽ നമുക്കൊരു ഫോട്ടോഷൂട്ടൊക്കെ ആയാലോ? ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യണേ.